ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടുമൊക്കെ ഒരു വാർത്താ സമ്മേളനം നടത്തി. 2004 2014 കാലഘട്ടത്തിൽ കേരളത്തിന് മൻമോഹൻ സിംഗ് മന്ത്രിസഭ നൽകിയത് 72,000 കോടി രൂപയാണെന്ന്, ഇപ്പോൾ 3 ലക്ഷത്തിലധികം കോടി രൂപയുടെ സാമ്പത്തിക സഹായം കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് ലഭിച്ചു എന്നൊക്കെയുമാണ് കണക്ക്. പക്ഷേ കേന്ദ്രം വെട്ടിക്കുറച്ച കണക്കുകൾ ഇന്നലെ ധനകാര്യമന്ത്രി KN Balagopal പറഞ്ഞു. ഏകദേശം 70,000 കോടി രൂപയാണ് കേന്ദ്രം വെട്ടിക്കുറച്ചത്. രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് കൃത്യമായി കണക്ക് കാണിക്കുന്നില്ല, ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത് ചന്ദ്രശേഖർജി. ചന്ദ്രശേഖർജിക്ക് എവിടെ നിന്നാണ് ഈ കണക്ക് കിട്ടിയത്? ഒരുപക്ഷെങ്കിൽ നിർമ്മലാ സീതാരാമൻ കൊടുത്തതാകും. നിർമ്മലാ സീതാരാമനാണ് ഇങ്ങനെ കള്ളക്കണക്ക് പറഞ്ഞ ആളുകളെ കബളിപ്പിക്കുന്നതിൽ ഏറ്റവും ഉത്തമയായ നേതാവ് BJP. അവർ കൊടുത്തതായിരിക്കണം ഈ കണക്കുകൾ. ഈ കണക്കുകൾ അവാസ്തവമാണെന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ തിരിച്ചറിയും. ചോദിക്കുന്ന സഹായം എത്രയുള്ളൂ. വയനാട് ചൂരൽമല ദുരന്തത്തിൽ കേന്ദ്ര സർക്കാർ എന്ത് സഹായിച്ചു? അതുപോലെ PM ശ്രീയിൽ ഒപ്പിട്ടില്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന് സഹായം തരില്ല. അതുപോലെ ആരോഗ്യ മേഖലയിൽ ആശുപത്രികളിൽ എന്താണ് ഇന്ന നിറത്തിലുള്ള പെയിന്റും ഇന്ന കുറെ സീലുകളും അടിച്ചാൽ മാത്രമേ, ചിത്രങ്ങളും വെച്ചാൽ മാത്രമേ കാശ് തരികയുള്ളൂ. ഇമാതിരിയുള്ള ഉഡായിപ്പുകളിലൂടെ കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ ആകെ തുരങ്കം വയ്ക്കുകയായിരുന്നു കേന്ദ്ര സർക്കാർ എന്ന് പ്രഥമ ദൃഷ്ടിയ കേരളത്തിന്റെ മനുഷ്യന്മാർ മനസ്സിലാക്കണം. എന്നിട്ട് വേണം ഇക്കാര്യത്തിൽ BJP നേതാവ് പറയുന്നതിന് എന്താണ് ഏറാൻ മുള ഒസാർ, അല്ലെങ്കിൽ താങ്കൾ പറഞ്ഞതാണ് ശരിയെന്ന് പറയാൻ. അദ്ദേഹം ബിസിനസ്സുകാരനും കേന്ദ്രമന്ത്രിയും ഒക്കെ ആയിരുന്നു. അദ്ദേഹം വന്നിട്ട് എന്താണ് കേരള വികസനം, ഇന്ത്യ വികസനം എന്നൊക്കെ പറഞ്ഞ് കുറെ തള്ളൊക്കെ തള്ളിപ്പോയി. കുറച്ച് വോട്ട് ശതമാനം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കിട്ടിയപ്പോൾ അവർ കരുതി ഇനിയിപ്പോൾ അടുത്ത മുഖ്യമന്ത്രി BJP ആകുമെന്ന പ്രതീക്ഷയാണ്. അതിന് നട്ടാൽ കുരുക്കാത്ത നുണകളും വർഗീയ വിഷവും സമൂഹത്തിൽ പടർത്തി സമൂഹത്തിൽ അത് ഇഞ്ചക്ട് ചെയ്തിട്ട് വോട്ട് നേടാൻ ശ്രമിക്കുന്ന ഈ രീതി ശരിയല്ല. സത്യം പറയണം. രാഷ്ട്രീയമാകുമ്പോൾ പലരും പലതും പറയും, ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ടാകും. അതിനകത്ത് വാസ്തവം ഉണ്ടാകണം. നിങ്ങൾ നിൽക്കേണ്ടത് കേരളത്തിന് വേണ്ടിയാകണം, അല്ലാതെ രാഷ്ട്രീയ കക്ഷികൾക്ക് വേണ്ടിയാകരുത്. കേരളത്തിന് വേണ്ടി നിൽക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം, ഭിന്നസ്വരം ഉണ്ടാകരുത്. കേരളത്തിന്റെ കാര്യങ്ങളാണ് ധനകാര്യമന്ത്രി KN ബാലഗോപാലൊക്കെ അവതരിപ്പിക്കുന്നത്. എന്നാൽ ഒത്തൊരുമിച്ച സമരത്തിന് ഇല്ല, ഞങ്ങൾ അല്ലാതെ സമരം ചെയ്യുമെന്ന് പറയാനുള്ള ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തം കോൺഗ്രസ് കാണിച്ചപ്പോൾ BJP നേതാവ് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിക്കുന്നത് പരിഹാസ്യമായ സമരമാണ്, മുഴുവൻ തട്ടിപ്പാണ് എന്ന് പറയുന്നത് നട്ടാൽ കുരുക്കാത്ത നുണയാണ്. കണക്കുകളൊക്കെ കൃത്യമാണ്. സർക്കാരിന്റെ വെബ്സൈറ്റ് നോക്കിയാലൊക്കെ കൃത്യം കണക്കുകൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അങ്ങനെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കണം, ഈ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന്. ഇങ്ങനെ നട്ടാൽ കുരുക്കാത്ത നുണകൾ ആളുകളെ കൂട്ടിയിരുത്തി വിളിച്ചു പറഞ്ഞതിന് വാർത്താ സമ്മേളനം ഒന്ന് പേരുമിട്ട് കഴിഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖർജി കരുതുന്നത് കുറെ വോട്ട് കിട്ടുമെന്നാണ്. അതിവിടെ നടപ്പുണ്ടാകുമെന്ന് തോന്നുന്നില്ല.